തേക്കുകളുടെ നാടായ നിലമ്പൂരിനെ ആഗോള ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പുതിയ പദ്ധതി വരുന്നു. രാജ്യത്ത് അറിയപ്പെടുന്ന ടൂറിസം കേന്ദ്രമാക്കി നിലമ്പൂരിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെയാണ് നിലമ്പൂർ ടൂറിസം വിപുലീകരിക്കാൻ പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന് നിലമ്പൂരിൽ തുടക്കമായി. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ചർച്ചകളും ആശയ രൂപീകരണവും ഇതിന്റെ ഭാഗമായി നടക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടൂർ ഓപ്പറേറ്റർമാരും നിലമ്പൂരിന്റെ സാധ്യതകൾ പഠിക്കാൻ എത്തിയിട്ടുണ്ട്.
ലോകത്തറിയപ്പെടുന്ന ഒരു ടൂറിസം കേന്ദ്രമാക്കി നിലമ്പൂരിനെ വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ വലിയൊരു കോൺക്ലേവിന് തുടക്കം കുറിച്ചിരിക്കുക. നിലമ്പൂർ എന്തുകൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ട് നിലമ്പൂർ വളരെ പ്രത്യേകത അർഹിക്കുന്ന ഒരു നാടാണ്. ലോകത്തെ ഏറ്റവും വലിയ തേക്കും ലോകത്തെ ആദ്യത്തെ തേക്ക് മ്യൂസിയവും ലോകത്തെ ഏറ്റവും ആദ്യത്തെ വലിയ തേക്കും എല്ലാം നിലമ്പൂരാണ്. അതോടൊപ്പം തന്നെ ചാലിയാർ, അതുപോലെ ഊട്ടിയിലേക്ക് പോകുന്ന ഒരു ഹോം ഡെസ്റ്റിനേഷൻ കൂടിയാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ സാധാരണക്കാരായ ആളുകൾക്ക് കൂടി ഗുണകരമാകുന്ന രീതിയിൽ, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിലമ്പൂർ ടൂറിസത്തെ വികസിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടു കൂടി വലിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ്.
ലോകത്തെ ആദ്യ തേക്ക് മ്യൂസിയം അടക്കം സ്ഥിതി ചെയ്യുന്ന നിലമ്പൂരിലെ പ്രകൃതി ഭംഗി ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി തയ്യാറാക്കുന്നത്. പ്രാദേശികമായി തൊഴിൽ അവസരങ്ങൾ ഒരുക്കുന്ന തരത്തിലാകും പദ്ധതി ആവിഷ്കരിക്കുക. നിലമ്പൂർ കരിമ്പുഴ ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന കോൺക്ലേവിൽ PV Abdul Wahab MP, Aryadan Shoukath MLA, കേന്ദ്ര സംസ്ഥാന ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കോൺക്ലേവ് നാളെ സമാപിക്കും.